Hello, welcome back to my YouTube channel risha Sidhi. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസത്തെ ഇതിൻ്റെയും പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ ചായ കടിയൊക്കെ ഉമ്മ അവിടെ അകത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചായക്ക് ഇതാ പാലൊക്കെ തിളപ്പിച്ച് പൊടിയൊക്കെ ഇട്ട് അങ്ങോട്ട് ചായ ഉണ്ടാക്കി വെച്ചു.
ആ
പിന്നെ കറി ഇതാ തലേ ദിവസത്തെ ഉണ്ടേനി. നമ്മൾ കോട്ടക്കുന്നിൽ പോന്നപ്പം കുറച്ച് നെയ്ച്ചോറിൻ്റെ റൈസും കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടേനി.
ഹലോ.
അല്ല അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ കറി കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ അതാ തിളപ്പിച്ച് വെച്ച് ഉമ്മ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മക്കളൊക്കെ നല്ല കളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലൊന്നിങ്ങനെ വന്നതാണ് കേട്ടോ. നമ്മൾ വെളിച്ചും കാടും കുന്നും മലയും കൊക്കോയും എല്ലതും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അതാ നല്ല രസമായിട്ട് ജോളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ മുന്നിൽ ഓടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഉമ്മ പോന്നിട്ടില്ല, അമ്മ ചോറൊക്കെ ഉണ്ടാക്കട്ടെ ഞങ്ങൾ പോയിക്കോളി പറഞ്ഞ് ഉമ്മ പോന്നിട്ടില്ല. ഞങ്ങളിങ്ങനെ റോഡുമ്മ കൂടെ നടക്കണ ഇടയിൽ ഇതാ ഒരു പുളിമരത്തിൻ്റെ ചോട്ടിലെത്തിയപ്പോൾ നമുക്ക് നല്ല അടിപൊളി പുളി ഇട്ടിട്ടോ, എന്താ ടേസ്റ്റ് എന്നോ. മക്കൾ വടിയെടുത്ത് എറിയണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എറിയുമ്പോൾ തന്നെ ചാടണുണ്ട്, അല്ലാതെ തന്നെ താഴ്ന്ന് കിട്ടും ചെയ്തീനി കേട്ടോ. അപ്പോൾ പച്ച പുളിയും കിട്ടി. അപ്പോൾ അതാ ഇതിൽ പോയിട്ട് ഉപ്പൊക്കെ എടുത്തോണ്ടെന്ന് പിന്നെ ഞങ്ങൾ ഉപ്പും കൂട്ടിയൊക്കെ തിന്നു കേട്ടോ.
നടന്നിങ്ങനെ പോന്നപ്പോ ഞങ്ങക്ക് പുളി കിട്ടിട്ടോ. അപ്പൊ പുളിയൊക്കെ തിന്ന് പുളിക്ക് കുത്താൻ വേണ്ടിട്ട് ആ എറിഞ്ഞ് ചാടിച്ചു ഞങ്ങൾ കട്ടെറിച്ച്
ആളില്ലാന്ന്.
ഉപ്പൊക്കെ എടുത്തോണ്ടെന്ന് ആ ടേസ്റ്റ് ഉണ്ട്. ഏത്
ഇങ്ങനത്തെ പച്ചക്കായ തിന്നാൻ പറ്റുമോ?
കൈയൊക്കെ ചെറുങ്ങ സൈഡൊക്കെ നോളി.
പിന്നെ നമ്മൾ നടന്ന് നടന്ന് കുറച്ചിങ്ങോട്ടെത്തിയപ്പോൾ ചുള്ളിക്ക കണ്ട്. അപ്പോൾ ചുള്ളിക്ക കണ്ടപ്പോൾ അവിടെ എല്ലാവരും സ്റ്റക്കായി. അപ്പോൾ മക്കളൊക്കെ ചുള്ളിക്ക പറിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചുള്ളിക്കല്ല, പൂച്ചെടീൻ്റെ കായ ഉണ്ടല്ലോ, അത് തിന്നല്ലോ. അപ്പോൾ അതൊക്കെ പറിച്ചു.
ഇത്രയായി തിന്ന് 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 ഇത്രയായി അറിയാം.
പിന്നെ ഞാനിതാ പുളിമ തന്നെ കെട്ടി മറിയാണ്. അപ്പോൾ പുളി ആദ്യത്തെ പോലെയൊന്നും തിന്നാനൊന്നും കഴിയണില്ല കേട്ടോ. നല്ല പുളിയുള്ള പുളിയാണ്. എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും കൂടെ തൊള്ളയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പുളിയെന്ന് പറഞ്ഞാൽ കേട്ടാൽ തന്നെ അങ്ങനെ ആവുമല്ലോ. പിന്നെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ചുള്ളിക്കൻ്റെ അടുത്തെത്തിയപ്പോൾ ഇതാ ചുള്ളിക്ക ഇങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ.
ഞായറാഴ്ച ആയിട്ട് ലീവ് കഴിഞ്ഞേക്കാരല്ലേ.
നല്ലോണമൊന്നും ആയിട്ടില്ല, പഴുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇപ്പുറത്ത് ഇതാ അവിടെ ഇങ്ങനെ പണിക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ മുന്നേയൊക്കെ വന്നീന ഫുള്ള് റബ്ബറിൻ്റെ കാടുള്ള സ്ഥലമുണ്ടല്ലോ, അതാണ്. അപ്പോൾ അവിടെ എന്തോ പുതിയ വാട്ടർ എന്തോ നമ്മൾ കുടിവെള്ള പദ്ധതിൻ്റെ എന്തോ സംഭവമൊക്കെയാണ് വരുന്നത്.
അയാളെ കയ്യിൽ ഒരു മഞ്ഞ സാധനം ഉമ്മച്ചിയെ കയ്യിലൊരു മഞ്ഞ സാധനം കണ്ടില്ലേ?
അപ്പോൾ അവിടെ ക്രെയിനോട് ഇങ്ങനെ പല പരിപാടികളും ഇങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ.
അത്.
പിന്നെ ഞങ്ങൾ നേരെ പോരാനൊരുങ്ങിയപ്പോഴാണ് ഒരു പച്ചക്കറി വണ്ടി വന്നത്. അപ്പോൾ അതിൽ മധുരക്കിഴങ്ങും ഇതൊക്കെ കണ്ടപ്പോൾ അത് വാങ്ങി. അപ്പോൾ വൈകുന്നേര ചായക്കും കടിയായല്ലോ.
വരണ്ടല്ലോ.
പിന്നെ നിജുട്ടനാകെ കുഴങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അവന് നടന്ന് ഓടി കളിച്ച് കുഴങ്ങി. അപ്പോൾ അവൻ്റെ ഒക്കത്ത് കയറി ഉറങ്ങാനുള്ള ഒരുക്കമാണ്. അപ്പോൾ നമ്മൾ വേഗം പോവുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയ പാട് കഞ്ഞി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞാൻ രാവിലത്തെ രണ്ട് പൂരിയും കറിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ തിന്ന് നിജുവിന് പിന്നെ കഞ്ഞി ആയതിൻ്റെ ശേഷം അവന് കഞ്ഞി കൊടുത്തു. അപ്പോൾ അവന് പൂരി കൊടുത്തപ്പോൾ വേണ്ട പറഞ്ഞപ്പം ഞാനത് തിന്നതേനി കേട്ടോ.
അപ്പം അങ്ങനെ ഓട്ടടയും കുറച്ചുണ്ടാക്കീനി, കുറച്ച് പൂരിയാണ് ഉണ്ടാക്കീനത്. നമുക്ക് പിന്നെ എന്തായാലും ഓട്ടട നിർബന്ധമാണ് കേട്ടോ രാവിലെ ചായക്ക് ഇപ്പാക്ക്. അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ഇതാ ചോറ് തിന്ന് കഴിയാനായപ്പോഴാണ് ആരോ വന്ന് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
രസേ കുടിയും കാട്ടി പോന്നു.
അപ്പോൾ കുഞ്ഞാമ്മേനി കേട്ടോ. കുഞ്ഞാമ്മ കുറേ സിപ്പപ്പും ലേസും ഇതൊക്കെ കൊണ്ടാണ് വന്നത്.
ഉമ്മ ഞങ്ങളടുത്തേക്ക് വന്നോട്ടെ ഇരിക്കാന്.
പക്ഷെ കുഞ്ഞാമ്മ വരുന്നത് ഞങ്ങൾ ഓർത്തിട്ട് തന്നെയല്ലേ ഇനി, കാരണം കുഞ്ഞാമ്മ തലേ ദിവസമാണ് ഗൂഡല്ലൂരൊക്കെ പോയി വന്ന് ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞിനി.
ഏ അവിടുന്ന് അവിടേക്ക് ഇരിക്കാൻ പൂതിയുള്ളോലൊക്കെ അല്ലേ?
പക്ഷെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പം ഭയങ്കര ഒരു സന്തോഷം.
ആ
അപ്പം നമ്മളെല്ലാവരും കൂടെ ജോളി അടിച്ച് സിപ്പപ്പൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു.
മുണ്ടാതെ ഒരാളെ സിപ്പപ്പും കൊണ്ട് വന്നാണ്ട് എനിക്കൊക്കെ തരാതെ തിന്ന എനിക്ക് കിട്ടിയില്ല. ഞാൻ ഇന്നലെ ഞങ്ങള് ഇല്ല മൂന്നണിക്കല്ലോ ഇവിടെ വയനാട്ടിക്ക് എന്നെ കൊണ്ടുപോയിരുന്നു.
എല്ലാവരും കൂടെ ആയപ്പോൾ പേപ്പർ പ്ലേറ്റൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ ചോറ് തീറ്റ കഴിഞ്ഞിട്ടില്ല. ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ സിപ്പപ്പ് തിന്നു. പിന്നെ ചോറുക്ക് കർമൂസക്കറിയും ചിക്കൻ പൊരിയും തൈരൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ആ വാണോ?
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ കുഞ്ഞാമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരുക്കമാണ്.
ആ ആ
അപ്പോൾ ഇപ്പോൾ ബിരിയാണിക്കുള്ള സാധനമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞാമ്മ വേഗം വേഗം ഇവിടെ അകത്ത് റെഡിയാക്കാനുള്ള കുഞ്ഞാമ്മ അവിടെ റെഡിയാക്കുന്നുണ്ട്.
ഞാൻ തോനെ പൈസ ഉണ്ടായിട്ടൊന്നും കുട്ടികളെ ഞാൻ ഏ
പുറത്ത് അമ്മ ഗ്യാസ് അടുപ്പുമ്മലുള്ളത് അങ്ങനെയാക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ തിളച്ച് അരിയൊക്കെ ഇട്ട് ചോറൊക്കെ തിളച്ചു മസാലയൊക്കെ റെഡിയാക്കി അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുവന്ന് പിന്നെ അതൊക്കെ മിക്സ് ചെയ്തെടുക്കുകയാണ്.
വെച്ചിക്കാണ്ടേ
അപ്പോൾ കുറച്ച് ചോറ് ഏറായപ്പോൾ അത് കുക്കറിലും ഇട്ട് ദമ്മിട്ട്. അപ്പോൾ കുഞ്ഞാമ്മ ഇമ്മ തര തര തരക്ക് പണിയാണ് കേട്ടോ. പിന്നെ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. അപ്പോഴത്തേന് നിജുട്ടനൊക്കെ ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്. ഇനി മക്കളൊക്കെ ഓടി വരുന്നുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ലിലുവിനോടേ കട്ടൻ ചോദിച്ചെന്നോ എന്നെ കൊണ്ടുപോകൂ.
പിന്നെ കുഞ്ഞാമ്മ പരന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാ മുളക് കുറേ ഉണ്ടായിന് കേട്ടോ തൊടിയിൽ. അപ്പോൾ അതൊക്കെ പറിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് കൊണ്ടുവന്ന് അവിടെ വെച്ച്. അപ്പോൾ നല്ല വെറൈറ്റി മുളകുകളുണ്ട് കേട്ടോ, നല്ല വയലറ്റ് കളറ് നല്ല രസമുള്ള മുളകുകളൊക്കെ ഉണ്ട്.
ഞാൻ എന്നെ എനിക്കുണ്ട് ചെറുതായിട്ട് ജലദോഷമുണ്ട് കുട്ടി.
അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞാമ്മക്ക് കുറച്ചും എനിക്ക് കുറച്ച് മോൾക്കും ഒക്കെ നമുക്ക് സുർക്കയിലിട്ടാൽ അങ്ങനെ കേട് കൂടാതെ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കല്ലോ.
കളി ഇനി കയ്യും മുഖമൊക്കെ കുടിക്കും എല്ലാരും.
അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇതാ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പറിച്ച് കൊണ്ടുവന്ന ആ ഒരു പാട്ടിലാണിത്.
ആ അയിനെ അയിന് കുടിക്കി, അയിക്കേറെ കുടിക്കി. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുള്ളതാണത്. അയിക്കേറെ നിങ്ങളെ കാലുവേദനൊക്കെ എന്താണോ? അല്ലെങ്കിൽ ഇവിടെ ആർക്കും മരുന്ന് കുടിക്കാതെ ജീവിക്കാൻ കഴിയൂല. മരുന്നല്ലട്ടോ ഇത്. ആ മരുന്നല്ല, ഇത് ആ
അപ്പം അങ്ങനെ ദാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി മക്കളൊക്കെ എണീറ്റതിന് ശേഷം ഞങ്ങൾ ഇരുന്ന് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടി കഴിയൂലല്ലോ. അപ്പം ഞങ്ങൾ ഭയങ്കര സൊറ പറഞ്ഞ് ചായയും ചിപ്സൊക്കെയാണ് കേട്ടോ കടി. ചായകുടി കഴിഞ്ഞ് എല്ലാവരും നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിരുന്നപ്പോഴാണ് ഭാസി വിളിച്ചത് കേട്ടോ.
ആ കുട്ടിമോൾദീനുണ്ട്.
എല്ലാതിലും ഉണ്ട്. മിഞ്ഞാന്ന് ലീവല്ലേ? എത്രാമത്തെ നിലയിലാ വാസി? പതിനെട്ടാമത്തെ നിലയിലാണോ ഓന്?
ബുർജ് ഖലീഫ കാണുവോ?
അല്ലേ വാസിയെ?
പിന്നെ അങ്ങനെ ഞങ്ങൾ ബാസിയൊക്കെ ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ് ഇശാ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊക്കെ വന്നാരെ ഇതാ ചോറൊക്കെ ദമ്മ് പൊട്ടിക്കാൻ വേണ്ടിയുള്ള ഒരുക്കാണ്ട് കുഞ്ഞാമ്മ ദാ അവിടെ പൊട്ടിക്കൽ തുടങ്ങിയിരിക്കണ്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ കുഞ്ഞാമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുണ്ടാവുമ്പോൾ വരുന്നത്. അതേപോലെ ഞങ്ങൾക്കും അതേപോലെ തന്നെയാണ് കുഞ്ഞാമ്മ വരുമ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ.
കുട്ടിമോനെ വിളിച്ചില്ലല്ലോ.
അപ്പം അങ്ങനെ നമ്മളിതാ ചോറൊക്കെ ദമ്മിട്ട് പിന്നെ മസാലയൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങണേൻ്റെ മുന്നേ ഓർക്ക് വേഗം കൊടുക്കട്ടെ വിചാരിച്ച് ആദ്യം മക്കൾക്ക് കൊടുത്തിട്ടോ. അപ്പം ഇങ്ങോട്ട് സൈഡിലേക്ക് വെച്ച് കൊടുത്തിക്കാണ്. അപ്പോൾ ഓല് അവിടെ ഇരുന്ന് കഴിച്ചും ചെയ്തോളും, അടുക്കളയിൽ വല്ലാതെ ആകൂല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ.
നല്ല ടേസ്റ്റാല്ലേ? പോയാരെ ഞാൻ
പിന്നെ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനിതാ മുളകൊക്കെ ഇങ്ങോട്ട് മൂന്ന് പാത്രത്തിലാക്കി വെക്കണ്ട. കുഞ്ഞാമ്മ പോവിക്കാരം. അപ്പോൾ പോകുമ്പോൾ കുഞ്ഞാമ്മക്ക് അത് എടുക്കാൻ വേണ്ടി കുഞ്ഞാമാൻ്റെ കുഞ്ഞാമ്മയും കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങളത് രണ്ടാളത് മാറ്റി വെച്ചാൽ പോകുമ്പോൾ
വിളിച്ചാ.
അതിനാ വേസ്റ്റ് ഒക്കെ എന്റെ ഫ്രിഡ്ജിക്ക്.
കൊണ്ടുപോകാം ഫ്രിഡ്ജിൽ വെച്ചാൽ വിചാരിച്ച് അങ്ങനെ മാറ്റി വെക്കാണ്ട്. ഇനിയുണ്ട് ഒരുപാട് പറിക്കാൻ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന ഇടയിലാണ് എളാപ്പ വന്നത്.
സമയത്താണ് ഓലിത് പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം ഞാനിപ്പം ഇനി വീട്ടിലേക്ക് പോരുന്നതിന്.
അപ്പോൾ ഇപ്പക്ക് അപ്പോൾ വന്നാണ്ട് ഫുഡ് കഴിച്ചിന് കേട്ടോ.
കുറച്ചും കൂടെ പറിക്കണം വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ ട്രിപ്പൊക്കെ പോയി കുറച്ചൊന്ന് വൈകിയിട്ടുണ്ടായിനി.
ഇതിൽ ചേർന്നാലോ?
അപ്പോൾ പിന്നെ എളാപ്പയും കൂടി വന്ന് തിന്നാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിനി.
ഏ ആപ്പ.
അപ്പോൾ എളാപ്പ വന്നപ്പോൾ കടല കൊണ്ടുവന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇഷുമോൾക്ക് എന്താ കടല വേണം പറഞ്ഞാൽ അവളിങ്ങനെ തിരക്കൂട്ടുണ്ട്. പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഓല് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ.